ഇത് നമ്മളിപ്പോൾ ഒരു ചാലക്കുടിയിൽ ഒരു ലൂവർ വർക്ക് ചെയ്തതാണ്. നമ്മുടെ സ്റ്റെപ്പ് ലൂവറാണ്. ഒരു ഇഞ്ചിന്റെ സ്റ്റെപ്പ് ലൂവറായിട്ടുള്ള ഇതാണ്. വൺ വൺ ഇഞ്ച് സ്റ്റെപ്പും ലൂവർ ഗ്രൂവും വൺ ഇഞ്ച് തന്നെ. അങ്ങനെയുള്ളൊരു ഇതും, അതായത് റൈറ്റ് സൈഡിൽ ഒരു പൂജാ റൂം മാതിരി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പാനൽ വർക്ക് ചെയ്തത്. അവർ സിറ്റ് ഔട്ടിന്റെ എൽ ഷേപ്പ് സിറ്റ് സിറ്റ് ഔട്ടായിരുന്നു. അതൊന്ന് ഫ്ലാറ്റ് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ ഒരു റൂം റൂം സെപ്പറേറ്റ് ആയിട്ട് തിരിച്ച് അതിന് ഡോറുകൾ വെച്ച് ഡോറും സി എൻ സി ചെയ്ത് ആയിട്ടുള്ള വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ആ ലൂവർ പാനലുണ്ടോ? ഇതിപ്പോൾ നമുക്ക് ആറ് ഇഞ്ചിന്റെ ലൂവർ പാനലാണ് ഇതിന് വരുന്നത്. ആറ് ഇഞ്ചിന് ഒമ്പതര അടി ഹൈറ്റിലാണ് ലൂവർ പാനൽ വരുന്നത്. അപ്പം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതുമാതിരിയുള്ള വർക്കുകൾക്കൊക്കെ കോണ്ടാക്ട് ചെയ്യുക. കമൻറ്റിൽ ഫോൺ നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ വർക്ക്, ഇതിന്റെ പേര് കാശിനാഥ് aluminiumfabrication എന്നാണ്.